Hi dears, welcome back to your channel Aavaniees വ്ലോഗിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. ഞങ്ങളിതാ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ പണികളൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒരുങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞത് നേരത്തെ വേറെ ഒന്നുമല്ല, നമുക്കത് അമ്പലത്തിൽ പോകാനായിട്ട് നമ്മുടെ ഇവിടെ തന്നെ കുടുംബക്ഷേത്രത്തിൽ പോകാൻ. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി കണ്ടില്ലേ, നേരത്തെ എൻ്റെ കൂടെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് തണുപ്പാണെങ്കിൽ ഞങ്ങൾ കുളിച്ചില്ലട പൊന്നാ. എങ്ങനെ കുളിച്ചേ? ചാടാനുള്ള പരിപാടി കേട്ടോ. ഞാൻ അങ്ങനെ എടുത്തെടുത്തിട്ട് ആൾക്ക് ഒറ്റ ചാട്ടം, ചെറിയ രീതിയിൽ ചാറ്റൽ മഴ ഇടപെട്ടാലും ഞങ്ങളിതാ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ അതിലൊക്കെ പൂട്ടിയപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടപ്പോൾ ഏട്ടനും അമ്മയൊക്കെ നേരത്തെ പോയി. നമുക്ക് കുറച്ച് പണികൾ കൂടി ഉണ്ടായിരുന്നുകൊണ്ടും പിന്നെ ആവണിക്കുട്ടി ഞാൻ എണീക്കുന്നതിനൊപ്പം തന്നെ എണീച്ചില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണോ എണീച്ചത്. അപ്പോൾ എന്തായാലും അതിന് മുന്നായിട്ട് കുറച്ച് പണികളൊക്കെ ചെയ്ത് തീർക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് അതൊക്കെ ഒന്ന് ചെയ്യാൻ നിന്നു കേട്ടോ. അപ്പോൾ നോക്കി ചാറ്റൽ മഴ, അയ്യോ നമ്മൾ നനയുമല്ലോ ആണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ചെറിയ ചാറ്റൽ മഴ ഒന്നും ഒന്നും കാണാൻ പറ്റില്ല, അത്രയും നല്ല രീതിയിലാട്ടോ ഫോഗ് രാവിലെ തന്നെ. അപ്പോൾ കുളിയും കൂടി കഴിഞ്ഞപ്പോഴേ നല്ല തണുപ്പായിട്ടുണ്ട് കേട്ടോ നടക്കുമ്പോൾ തന്നെ. നോക്കി ഫുള്ള് കോട മൂടിയൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ തന്നെയാട്ടോ അവസ്ഥ. കോട നോക്കി നല്ല രീതിയിൽ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ഞങ്ങളിതാ ഇപ്പോൾ ഓടുവാണേ. ഓക്കെ, പെട്ടെന്ന് കുറച്ച് കൂടി കേട്ടോ പോകാൻ വേണ്ടി. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ വാഴ വെച്ച് കൊടുക്കും ഇവിടെ അടുത്താട്ടോ. പിന്നെ നമുക്ക് ഒരു കുടയേ ഉള്ളൂ കേട്ടോ. അതാണെങ്കിൽ അവർ പോകുമ്പോൾ കൊണ്ടുപോയി. അപ്പം ഇത് പെട്ടെന്ന് അങ്ങ് പോവാന്ന് വിചാരിച്ചാണ്. തൊപ്പി വെച്ച് കൊടുത്തിട്ട് ഒറ്റ കാരണവശാലും ആൾ തലയിൽ തൊപ്പി വെക്കില്ലാണ്. പിന്നെ തൊപ്പിയൊക്കെ എടുത്ത് കളയാൻ തുടങ്ങി. പിന്നെ ഞാൻ തൊപ്പി അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പം ഇന്ന് എന്താണെന്ന് അറിയില്ലായിരുന്നു, രാവിലെ തന്നെ നല്ല കോടയായിരുന്നു. കോട മീൻസ് എല്ലാ ദിവസവും നമുക്ക് കോടയുണ്ട്, എന്നാൽ കൂടി ഇന്ന് എന്താ അറിയില്ല, ഒരു ചാറ്റൽ മഴയും നല്ല മൂടി നല്ലൊരു മഴക്കാലമൊക്കെ വരില്ല, ആ ഒരു സെറ്റപ്പിലായിരുന്നു മൊത്തത്തിലൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു തണുപ്പുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴാണിതാ നല്ല ചാറ്റൽ മഴ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി അമ്പലത്തിൽ പോയിട്ട് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇനി വ്ളോഗ് എടുത്തുകൊണ്ട് നടന്നു പോയാൽ ഒരുപാട് ടൈം ആവുന്നതുകൊണ്ട് ഞങ്ങളിന്ന് ഓടി പോട്ടെ കേട്ടോ. ഇന്നലെ വൈകിട്ടൊക്കെ മഴ പെയ്തുകൊണ്ട് ഇതാ റോട്ടിലൊക്കെ ആയാലും നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി കലങ്ങി കിടക്കട്ടോ വണ്ടികളൊക്കെ ഇങ്ങനെ പോയി പോയിട്ടൊക്കെ ആയാലും അങ്ങോട്ടൊക്കെ ഒന്നും നമുക്കൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. കുറച്ചുകൂടി പോകാനുണ്ട്. പിന്നെ നമുക്കിനി പെട്ടെന്ന് പോകും. അപ്പോൾ ഇവിടേക്ക് ഒരുപാട് വലിയ വലിയ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നമുക്കങ്ങനെ മഴച്ചാറ്റൽ അറിയുന്നതേ ഇല്ല കേട്ടോ. പിന്നെ നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരുന്നില്ലുള്ളൂ, ഒരുപാട് ടൈമൊന്നും ആയിട്ടില്ലല്ലോ. നമുക്ക് രാവിലെ തന്നെ പോയിട്ട് അമ്പലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫ്രീ ആയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് രാവിലെ തന്നെ പോയിട്ട് അമ്പലത്തെ പരിപാടിയൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്താനായിട്ടുണ്ടേ.
ഇവിടെ എത്തിയത് അച്ചമ്മ എന്നുള്ളൊരു വിളിക്ക് ശേഷം ചാടി ഇറങ്ങിയിരിക്കും കേട്ടോ എൻ്റെ ഒക്കത്തിരുന്നതാ. എന്നിട്ട് നേരെ പോണ നോക്കി നമ്മുടെ മഹാഗണപതിയുടെ അവിടെ കേട്ടോ.
ആവണി എന്താ പരിപാടി?
അച്ഛനും മാമനും അവിടെ പൂജ ചെയ്യുന്നതിൻ്റെ തിരക്കിൽ ആൾ അവരെ സഹായിക്കാൻ വേണ്ടി കൂടെ തന്നെ ഉണ്ടേ.
ആവണി പൂച്ച ഉണ്ട് അവിടെ തന്നെ.
ഇന്നലെ നമ്മൾ അമ്പലമൊക്കെ ക്ലീൻ ചെയ്യാൻ വന്നതിൻ്റെ ഇടയ്ക്ക് ആൾ ഭയങ്കര ക്ലീനിങ് ആയിരുന്നു കേട്ടോ. നന്നായിട്ട് ഉരച്ച് കഴുകലായിരുന്നേ.
നമ്മുടെ നിവേദ്യമൊക്കെ ഇതാ ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുക കേട്ടോ. കുറച്ച് നെയ്യ് കൂടി ഇട്ടിട്ടുണ്ടേ. ചെറിയ ചാറ്റൽ മഴ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ മഴ ഉറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേണ്ട വെള്ളമൊക്കെ നമ്മൾ കുടങ്ങളിൽ പിടിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ഇന്നലെ കഴുകി കമത്തി വെച്ചിട്ടുള്ള വെള്ളം പോകാൻ വേണ്ടിയിട്ടേ. വിളക്കുകളായാലും നമ്മൾ യൂസ് ചെയ്യുന്ന ഇവിടെ നിവേദ്യമൊക്കെ ഇതാക്കാനുള്ള പാത്രങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ നമ്മൾ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ശംഖുകൾക്കൊക്കെ ഒരുപാട് കാലങ്ങൾ പഴക്കമുണ്ട്. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മളിവിടെ അമ്പലത്തിൽ യൂസ് ചെയ്യുന്ന ശംഖുകളാണ്. പല വെറൈറ്റി ശംഖുകളാണല്ലേ. അപ്പോൾ നമ്മുടെ നിവേദ്യമൊക്കെ നേരത്തെ തന്നെ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് ഇനി കുറച്ച് നെയ്യ് നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പോൾ നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി അതിലേക്ക് ചേർന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് മുന്തിരിയാട്ടോ ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മൂടിയാക്കി.
നമ്മൾ ഈ വിഗ്രഹങ്ങളിലൊക്കെ ചാർത്താൻ വേണ്ടിയിട്ട് കലക്കിയെടുത്തിട്ടുള്ള കളവും കുങ്കുമൊക്കെയാണ്. അപ്പോൾ ചെറിയൊരു മഴച്ചാറ്റിലൂടെ കൊണ്ടപ്പോൾ തന്നെ കളവൊക്കെ ഏതാ ഒരു വഴിക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ നന്നായിട്ട് ചാർത്തിയതിന് ശേഷം നമ്മൾ ഇതാ കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആവണിക്കുട്ടി ഇതാ തൊഴാൻ വേണ്ടി പോവുകയാണ്. നമുക്കിനി നന്നായിട്ടൊന്ന് തൊഴാം. അമ്പലം ഇവിടെ അടുത്തായതുകൊണ്ട് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാരണം നമ്മുടെ അടുത്തായതുകൊണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴത്തേനും നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് നമുക്കിവിടെ വന്ന് തൊഴുമ്പോഴത്തേനും ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ് കേട്ടോ അത്.
മഴവെള്ളം കറക്റ്റ് ടൈമിന് മേളിൽ നിന്ന് താഴേക്ക് ആ ഒരു തിരിയിലേക്ക് വന്നു കേട്ടോ. നമുക്ക് എന്തായാലും നമ്മുടെ മഹാഗണപതിയുടെ അടുത്തോടി ഒന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ഇതാ ദൈവത്തിനെ മൂന്ന് സ്ഥലത്ത് നമ്മൾ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു കേട്ടോ. അങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഫീലാട്ടോ. എന്താ പറയുക, അതുപോലെ നമുക്ക് അമ്പലത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് അനുഭവിച്ചറിഞ്ഞാലല്ലേ പറ്റുള്ളൂ. എന്തായാലും എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചപ്പോഴത്തേനും മനസ്സൊക്കെ നന്നായിട്ടൊന്ന് ഫ്രീ ആവട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൂജയുടെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് നിവേദ്യമൊക്കെ നമ്മളൊന്ന് വെച്ച് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളിനി എടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഊട്ടുപുരയൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ എന്നാലും അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി ഇവിടുന്ന് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ. ആളിതാ ഊട്ടുപുരയിലാണ്, ഉള്ളിലുണ്ട് കേട്ടോ.
പ്രസാദവും നൈവേദ്യങ്ങളൊക്കെ നമ്മളിതാ ഓരോ പാത്രങ്ങളിലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ പടുക്കിയിട്ടതിൻ്റെ ആട്ടോ. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു പഴമൊക്കെ നമുക്ക് ചെറു ചെറുതായിട്ട് അരിഞ്ഞിടാണ്ട്, അതേപോലെ തന്നെ ഈ ഒരു ശർക്കരയും പിന്നെ നമ്മളിവിടെ ഉടച്ചിട്ടുള്ള ഒരു തേങ്ങയുടെ പൂളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എല്ലാം പാടെ മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു അവിലും മലരും മുന്തിരിയൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആട്ടോ ഇവിടുത്തെ ഈ ഒരു പ്രസാദം. എന്നാലും ഇതൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കേണ്ട. അപ്പോൾ എന്നാലും അതൊക്കെ ഇനി ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഇതിൽ കറുത്ത എള്ളൊക്കെ ഉണ്ടേ. അങ്ങനെ ഞാൻ എന്തായാലും ഒന്നുകൂടി നന്നായിട്ട് തൊഴുതതിന് ശേഷം ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോണത് വീട്ടിലേക്കാട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, അപ്പോൾ വീട്ടിലേക്ക് പോകാൻ കാരണം നമുക്കിന്ന് പണിക്ക് ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുന്ന ഒരു ടൈം ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിലൂടെ വരേണ്ടതുകൊണ്ട് കുറച്ച് നേരത്തെ എണീച്ചിട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് നമ്മുടെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ ചോറൊക്കെ ഒന്ന് വാർത്ത കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ വന്നതിന് ശേഷം ഇടയ്ക്കൊന്ന് പോയിട്ട് അപ്പോൾ ആ ചോറത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നിട്ട് അപ്പോൾ പോയിട്ട് ഫുഡൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ എന്നാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. മഴ ഇതാ ചെറുതായിട്ട് ചാറുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല.